സീയോനേ, നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനിത വരുവാറാ. സീയോനേ, നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനിത വരുവാറാ. ശീലഗുണമുള്ള സ്നേഹസ്വരൂപൻ ആകാശമേഘത്തിലെഴുന്നള്ളി വരുമേ. ശീലഗുണമുള്ള സ്നേഹസ്വരൂപൻ ആകാശമേഘത്തിലെഴുന്നള്ളി വരുമേ. സീയോനേ, നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനിത വരുവാറാ. സീയോനേ, നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനിത വരുവാറാ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യെശയ്യാവ് 52:1 ഇങ്ങനെ പറയുന്നുണ്ട്, സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചുകൊള്ളുക, വിശുദ്ധ നഗരമായ യെരൂശലേമേ, നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചുകൊള്ളുക. സിയോൻ ഉണരണം. വിശുദ്ധ വേദപുസ്തകത്തിൽ സിയോനെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് നോക്കാം. സിയോന് മൂന്ന് പ്രത്യേകതകൾ വിശുദ്ധ വചനത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, സങ്കീർത്തനം 87:1-2 വാക്യങ്ങൾ, യഹോവ വിശുദ്ധ പർവ്വതത്തിൽ സ്ഥാപിച്ച നഗരത്തെ, സിയോന്റെ പടിവാതിലുകളെ തന്നെ. സിയോൻ ദൈവത്താൽ സ്ഥാപിച്ചതാണ്, അതായത് ദൈവത്താൽ പണിയപ്പെട്ടത്, ബിൽഡഡ് ബൈ ഗോഡ്. രണ്ട്, സങ്കീർത്തനം 76:2, അവൻ്റെ കൂടാരം ശാലേമിലും അവൻ്റെ വാസസ്ഥലം സിയോനിലും ഇരിക്കുന്നു. അതായത് സിയോൻ ദൈവത്തിൻ്റെ വാസസ്ഥലമാകുന്നു, ഗോഡ്സ് ഡ്വെല്ലിംഗ് പ്ലേസ്. 3, വെളിപ്പാട് 14:1, പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ 144,000 പേര് നിൽക്കുന്നത് കണ്ടു. അതായത് സിയോൻ കുഞ്ഞാടിനോടുകൂടെ വിശുദ്ധന്മാർ പാർക്കുന്ന ഇടമാണ്, റെസിഡൻസ് ഓഫ് സെയിൻസ്. സഭയ്ക്ക് സദൃശമായി സിയോനെ മനസ്സിലാക്കാം. സിയോൻ ദൈവത്താൽ പണിയപ്പെട്ടതുപോലെ സഭ ദൈവത്താൽ പണിയപ്പെട്ടതാണ്. മത്തായി 16:18 യേശു പറയുന്നത്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പത്രോസാകുന്ന പാറമേൽ യേശു ക്രിസ്തു മൂലക്കല്ലായി. എഫേസ്യർ 2:20. ജീവനുള്ള കല്ലുകളായ നമ്മെ ഓരോരുത്തരെയും ചേർത്ത് 1 പത്രോസ് 2:5 സഭ പണിയപ്പെട്ടിരിക്കുകയാണ്. കാൽവരിയിൽ ചിന്തിയ രക്തം നൽകി വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ കൂട്ടമാണ് സഭ.
അതായത് ദൈവത്താൽ പണിയപ്പെട്ട സിയോൻ ഉണരുക എന്ന് പറയുമ്പോൾ തൻ്റെ രക്തം നൽകി വീണ്ടെടുത്ത ദൈവമക്കൾ ഉണരണമെന്നാ പറയുന്നത്. സഭയിൽ ഉറങ്ങിക്കിടക്കുകയാ. അതുകൊണ്ട് സഭ ഉണർന്നേ മതിയാകൂ. സിയോനിൽ ദൈവം വസിക്കുന്നത് പോലെ സഭയിലും ദൈവം വസിക്കുന്നു. ശലോമോൻ ദേവാലയ പ്രതിഷ്ഠയെ തുടർന്ന് നടത്തിയൊരു പ്രാർത്ഥനയാണ് 1 രാജാക്കന്മാർ 8:22 മുതലുള്ള വാക്യങ്ങൾ. ശലോമോനോട് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ പ്രാർത്ഥന കേൾപ്പാനായി ദൈവമേ ഈ ആലയത്തിൽ വസിക്കണമേ എന്ന. ഇതിന് മറുപടിയായി ദൈവം പറഞ്ഞത്, ഈ ആലയത്തെ ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു, എൻ്റെ കണ്ണും ഹൃദയവും എല്ലായ്പ്പോഴും ഇവിടെ ഇരിക്കും. 1 രാജാക്കന്മാർ 9:2 വാക്യം. മത്തായി 18:20 പറയുന്നത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട്. കർത്താവ് സഭയോട് കൂടെ വസിക്കുമെന്ന വാഗ്ദാനമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കർത്താവ് വസിക്കുന്ന സഭ ഇന്ന് ഉറങ്ങിക്കിടക്കുകയാ. അതിനാൽ സഭ ഉണർന്നേ മതിയാകൂ. വിശുദ്ധന്മാരുടെ സമ്മേളന സ്ഥലമാണ് സിയോൻ. ഇതേ വിധത്തിൽ ദൈവമക്കളുടെ സമ്മേളന സ്ഥലമാണ് സഭ. ക്രിസ്തു തൻ്റെ രക്തം നൽകി വീണ്ടെടുത്തവരുടെ കൂട്ടമാണ് സഭ. രക്ഷിക്കപ്പെട്ടവരെയാണല്ലോ സഭയോട് ചേർക്കുന്നത്. പ്രവൃത്തി 2:47 വാക്യം. നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വലിയൊരു രക്തം കൊണ്ടത്രേ. 1 പത്രോസ് 1:18-19 വാക്യങ്ങൾ. രക്തം നൽകി വീണ്ടെടുത്ത സഭയാണ് ഇന്ന് ഉറങ്ങിക്കിടക്കുന്നത്. അതിനാൽ ഈ സഭ ഉണർന്നേ മതിയാകും. വിശ്വാസ സമൂഹം എന്ന് അഭിമാനിക്കുന്ന നമ്മോട് പറയുന്നത്, നിന്റെ ഉറക്കത്തിൽ നിന്ന് നീ ഉണർന്നെഴുന്നേൽക്കണം, നിന്റെ ബലം ധരിക്കണം, നിന്റെ അലങ്കാര വസ്ത്രം ധരിക്കണം. വിശ്വാസിയുടെ ബലം പരിശുദ്ധാത്മ ശക്തിയാണ്. വിശ്വാസിയുടെ അലങ്കാര വസ്ത്രം വെള്ളയുടുപ്പാണ്. വെളിപ്പാട് 3:6. അതായത് നമ്മെ അലങ്കരിക്കുന്നത് വിശുദ്ധ ജീവിതമാണ്. അതുകൊണ്ട് സഭ വിശുദ്ധ ജീവിതം നയിക്കുകയും പരിശുദ്ധാത്മ ശക്തി പ്രാപിച്ച് ഉണർന്നെഴുന്നേൽക്കുകയും വേണം. സഭ എന്തിനാണ് ഉണരേണ്ടുന്നത്? It is the time of harvest. ഇത് കൊയ്ത്ത് കാലമാണ്. യോഹന്നാൻ 4:35 ഇങ്ങനെ പറയുന്നു, നിങ്ങൾ തലപൊക്കി നോക്കിയാൽ നിലങ്ങൾ ഇപ്പോൾ തന്നെ കൊയ്ത്തിന് വെളുത്തിരിക്കുന്നത് കാണാം. കൊയ്ത്ത് കർത്താവിൻ്റെ പുനരാഗമനമാണ്. നാളുകളായി മണവാളിനു വേണ്ടി കാത്തിരിക്കുന്ന സഭയെ, രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധന്മാരുടെ കൂട്ടത്തെ, പരിശുദ്ധാത്മ ശക്തി പ്രാപിച്ച് തൻ്റെ ഭക്തന്മാരെ തന്നോടുകൂടി കർത്താവ് ചേർക്കുന്ന സമയമാണ് പുനരാഗമന ദിനം.
കർത്താവിൻ്റെ വരവിന് വേണ്ടി ഈ ഭൂമി ഒരുക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി അതിനധിക താമസമില്ല. അതുകൊണ്ട് സഭയെ ഉണർന്നെഴുന്നേൽക്കാം. വിശ്വാസിയെ നടിച്ചുറങ്ങിക്കിടന്നാൽ ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ തള്ളപ്പെട്ടു പോകും. കർത്താവ് പറയുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു. വെളിപ്പാട് 22:12. നമുക്ക് ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. വെളിപ്പാട് 22:20. കർത്താവേ, രക്തം നൽകി വീണ്ടെടുത്ത സഭയെ നിന്നോടൊപ്പം ചേർക്കുമ്പോൾ എന്നെയും ആ കൂട്ടത്തിൽ ചേർക്കണമേ. ആമേൻ.
പകലുള്ള കാലങ്ങൾ അണഞ്ഞണഞ്ഞു പോയി, കൂരിരുൾ നാളുകൾ അടുത്തടുത്തേ. പകലുള്ള കാലങ്ങൾ അണഞ്ഞണഞ്ഞു പോയി, കൂരിരുൾ നാളുകൾ അടുത്തടുത്തേ. ജടുതിയ ജീവിതം പുതുക്കി നിന്നിടുകിൽ ഉടലോടെ പ്രിയനെ എതിരേൽപ്പാൻ പോകാം. ജടുതിയ ജീവിതം പുതുക്കി നിന്നിടുകിൽ ഉടലോടെ പ്രിയനെ എതിരേൽപ്പാൻ പോകാം. സീയോനേ നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനിത വരുവാറായി. സീയോനേ നീ ഉണർന്നെഴുന്നേൽക്കുക, ശാലേം രാജനിത വരുവാറായി.